ഹര ഹര ശിവ ശിവ പുരഹര ഭഗവാൻ വിരവൊടു മദകരി വടിവായുടനെ ഗിരിമകളരികെ പിടിയുടെ വടിവായി മരുവിന കാലം ഗണപതി ജയ ജയ. ആനകളിടയിൽ നടന്നിരുവരുമായി കാനനമൊക്കെ മദിച്ചു തകർത്തും മാനസമുറ്റു കളിച്ചൊരു നാളിൽ മലകളുടനെ ഗണപതി ജയ ജയ. ഇഷ്ടമതായൊരു കളികൾ മറന്നും പെട്ടെന്നവിടെയിരുന്നു കരഞ്ഞും കഷ്ടമെനിക്കു നടക്കരുതങ്ങനെ ഒട്ടുമിതയ്യോ ഗണപതി ജയ ജയ. ഈശനുമകമേ മാലു പിണഞ്ഞും ആശകളറ്റെന്താശ്രയമെന്നും ഐശ്വര്യം വന്നുളവായുടനെ ഈശ്വരമകനാം ഗണപതി ജയ ജയ. ഉണ്ണിക്കുടവയറും തിരുമുഖവും എണ്ണിക്കൂടാതെ ചില പുകഴും കണ്ണിനു കൗതുകമേറിയ കൊമ്പും തുമ്പിക്കരമൊടു ഗണപതി ജയ ജയ. ഊണിനു കുഞ്ഞിക്കരമതിലൽപ്പം കാണുന്നേരം വാനവരവരാൽ കാണി വിശപ്പു കുറഞ്ഞില്ലതിനാൽ കേണു തുടങ്ങി ഗണപതി ജയ ജയ. എട്ടു സഹസ്രം കൊട്ടത്തേങ്ങ ചുട്ടകിഴങ്ങൊടു കട്ടി കുറഞ്ഞവിൽ കൊട്ട നിറച്ചു കൊടുത്താൽ ഹരനതു പട്ടിണിയെന്നാം ഗണപതി ജയ ജയ. ഏഴെണ്ണായിരമോരോ തരമേ വാഴപ്പഴമൊടു മാമ്പഴമപ്പം വാഴയ്ക്കാ ചുട്ടാറു സഹസ്രം കൊതിയൊടു തിന്നാൻ ഗണപതി ജയ ജയ. അയ്യോ കഷ്ടം മദകരിമുഖനിഹ വയറെന്താവോ കടലൊടു തുല്യം മായകളെല്ലാം പരമശിവന്റെ മായകൾ തന്നെ ഗണപതി ജയ ജയ. ഒറ്റക്കൊമ്പൻ കുടവയറഴകൻ പറ്റിക്കൊള്ളും പലരൊടുമപ്പം കറ്റപ്പിടിയൻ മടിയിലിരുന്നും കുറ്റം പേശും ഗണപതി ജയ ജയ.
ഓരോ തരമട ചൂടാറാതെ പാരാതെ നിൻ വയറു നിറപ്പാൻ പോരായെന്തിനു പഴുതേയെന്നാൻ വാരണമുഖനേ ഗണപതി ജയ ജയ. ഔവണ്ണം പലതരമടപനസം അമരകളരുളും ദേവകൾ ദേവൻ തിരുമകനേ ഗജമുഖനേ നിന്റെ വയറു നിറപ്പാൻ ഗണപതി ജയ ജയ. അക്കനൽ മിഴിയിലെരിച്ച കണക്കെ ഭക്ഷണമൊക്കെയൊടുങ്ങിയ ശേഷം തൃക്കൈ കൊണ്ടൊരു മലരു കൊടുത്താൻ മതിമതിയെന്നാൻ ഗണപതി ജയ ജയ. ഗണപതി ജയ ജയ ഗജവദനാ ജയ ഫണിഗണമണിയും പരമവിഭോ ജയ. ഗുണമൊടു നേരെ തുണ ചെയ്തരുളുക ഗിരിസുതമകനാം ഗണപതി ജയ ജയ. ഗണപതി ജയ ജയ ഗജവദനാ ജയ ഫണിഗണമണിയും പരമവിഭോ ജയ. ഗുണമൊടു നേരെ തുണ ചെയ്തരുളുക ഗിരിസുതമകനാം ഗണപതി ജയ ജയ. ഗിരിസുതമകനാം ഗണപതി ജയ ജയ.